ശക്തനായ ദൈവത്തിനും അവിടുത്തെ തിരുക്കുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഈ പുണ്യഭൂമിയിൽ അവർ ഈശോ നൽകിയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി സാക്ഷ്യം പറയാനായി അവസരം തന്നതിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് ഏയ്ഞ്ചൽ താര ആൻറ്റോ ഞാൻ വരുന്നത് ഇരിഞ്ഞാലക്കുട രൂപതയിലെ സെയിൻറ് ജോസഫ്സ് ഫൊറേൻ ചർച്ച് കൊടകര കൊടകരയിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കാനായി വരുന്നത് ഞാൻ എൻ്റെ എം എസ് സി കെമിസ്ട്രിയുടെ അവസാന കാലഘട്ടമായിരുന്നു ടീച്ചേഴ്സ് സബ്മിഷനും ലാബ് വർക്കും എല്ലാം കൂടി എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല അതായത് ഞാൻ ഭയങ്കര സ്ട്രെസ്സിലായിരുന്നു എങ്ങനെ സബ്മിറ്റ് ചെയ്യും ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും സാറിന് തൃപ്തി വരുന്നില്ല ആ ഒരു രീതിയിൽ ഞാൻ വളരെ ഉറക്കമില്ലാതെയൊക്കെ അവസ്ഥ അപ്പോൾ ഞാൻ ആരോടധികം സംസാരിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല മൊത്തത്തിൽ ഞാനൊരു ഹോപ്പ്ലെസ് ആയിട്ട് നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അങ്ങനെ ഇരിക്കേ വലിയ ആഴ്ച വന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വലിയ ആഴ്ച വന്നപ്പോൾ ഞാൻ കുമ്പസാരിക്കാനായിട്ട് പോയി പോയപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് പാപങ്ങളൊക്കെ പറയുന്നതിന് പകരം എൻ്റെ ഉള്ളിലെ വിഷമങ്ങൾ പറയാൻ തുടങ്ങി അച്ഛൻ്റെ അടുത്ത് ഞാൻ സംസാ അതായത് ഞാൻ ഇങ്ങനെ നിർത്താണ്ട് പുട്ടി കരഞ്ഞ് പറഞ്ഞോണ്ടിരിക്കുക അപ്പോൾ എൻ്റെ അടുത്ത് അച്ഛൻ ഉപദേശം നൽകുന്ന രീതിയിൽ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം പ്രാർത്ഥനയിലൂടെ നമുക്കിത് മാറ്റാം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവിടെയുള്ള ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കാനായി അവിടെ ഇരുന്നപ്പോൾ എൻ്റെ ഉള്ളിൽ തോന്നാണ് ഉടമ്പടി എടുക്കാം ഉടമ്പടി എടുത്താൽ ചിലപ്പോൾ എനിക്കൊരു മാറ്റം വരും എന്ന് അങ്ങനെ ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നു ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ എല്ലാം ഭൗതിക നേട്ടങ്ങളായിരുന്നു ഒന്നാമത്തെ നിയോഗം നമുക്ക് പരിശുദ്ധാത്മാവിനെ വേണം എന്ന് പറഞ്ഞ് വെക്കാനായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വെച്ചു ബാക്കിയെല്ലാം എൻ്റെ ഭൗതികമായ നേട്ടങ്ങളായി ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു ഞാൻ ആദ്യം വെച്ചത് ഞാൻ ഭയങ്കര പ്ലാനിങ്ങോട് പോകുന്ന ഒരാളാണ് അപ്പം ഞാൻ എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് എം എസ് സി കെമിസ്ട്രി കഴിയുമ്പോൾ എനിക്ക് യു എസിലോട്ട് പി എച്ച് ഡിക്ക് പോകണം അപ്ലൈ ചെയ്യണം അങ്ങനെ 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 എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യണം വിത്തിൻ വൺ ഇയർ എനിക്ക് പോകാൻ പറ്റണം ബിക്കോസ് എനിക്ക് നല്ല ഗ്രേഡ്സും എൻ്റെ അക്കാഡമിക് സ്കോറൊക്കെ വളരെ നല്ലതായിരുന്നു അങ്ങനെ ഒരു അഹങ്കാരം അങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത് എൻ്റെ ടെൻത്തിലെ സർട്ടിഫിക്കറ്റിൽ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട് അപ്പം മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി സ്കൂളിലോട്ട് പോയപ്പോഴാണ് മനസ്സിലായത് അത് ഒരു വർഷം മിനിമം എടുക്കും അത് കംപ്ലീറ്റ് ചെയ്ത് കിട്ടാൻ ഒരു വർഷം എടുക്കും സർട്ടിഫിക്കറ്റ് കറക്റ്റായി കിട്ടാൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഭയങ്കര ഹോപ്പ്ലെസ് ആയിട്ട് മാറി എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു ഞാൻ ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ദേഷ്യം ഞാൻ ഭയങ്കര ഉടമ്പടിയിൽ ഉഴപ്പാനൊക്കെ തുടങ്ങി പക്ഷേ എന്തോ ഒന്നാമത്തെ വട്ടം പുതുക്കാനായിട്ട് തോന്നി അങ്ങനെ പുതുക്കാൻ വന്ന സമയത്ത് എൻ്റെ മനസ്സ് പറഞ്ഞു ഒന്ന് മര്യാദയ്ക്ക് ചെയ്ത് നോക്കാം ഉടമ്പടി എന്ന് അങ്ങനെ ഞാൻ ഇവിടെ നിന്നും മാതാവിൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് പോയി എനിക്ക് സാക്ഷ്യം പറയാനായിട്ടൊരവസരം തരണമെന്ന് പിന്നീട് ഞാൻ വളരെ കൃത്യമായിട്ട് ഉടമ്പടി വാലിക്കാൻ തുടങ്ങി ഞാൻ കുർബാനയിൽ പങ്കെടുക്കും കുമ്പസാരം രണ്ടാഴ്ച ആകുന്നോളൂ ചിലപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ കുമ്പസാരിക്കും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദിവ്യകാരുണ്യ ആരാധനയിലൊക്കെ പങ്കെടുക്കാനൊക്കെ തുടങ്ങി പിന്നെ കൂടെ കൂടെ ഞാൻ കരയാൻ തുടങ്ങി അതായത് വിശുദ്ധ കുർബാനയിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വരുമ്പോൾ ഞാൻ കരയാൻ തുടങ്ങും ദിവ്യകാരുണ്യ ആരാധനയിൽ കരയാൻ തുടങ്ങുന്നു ഉടമ്പടി ധ്യാനങ്ങൾ കേട്ടിട്ട് ഞാൻ കരയാൻ തുടങ്ങുന്നു അങ്ങനെ ഒത്തിരി എപ്പോഴും ഞാൻ ഇങ്ങനെ ഈശോൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ കരയും ഈശോനെ സ്വീകരിക്കാൻ വരുമ്പോൾ ഞാൻ കരയാനായിട്ട് തുടങ്ങുന്നു പിന്നീട് ഞാൻ വലിയ പ്രോഗ്രസ്സൊന്നും എൻ്റെ ലൈഫിൽ ഉണ്ടായില്ല അതായത് സർട്ടിഫിക്കറ്റുകളൊന്നും ശരിയായി ഒന്നും വന്നില്ല അപ്പോൾ നമ്മളൊരു ഒരു പ്രത്യേക സിറ്റുവേഷനിലാണ് ബട്ട് സ്റ്റിൽ ഹോപ്പ് ഉണ്ടായി ഹോപ്പ് ഉണ്ടാവാനായിട്ട് തുടങ്ങി അങ്ങനെ ജപമാല റാലി സ്റ്റാർട്ടായി ജപമാല റാലി പറഞ്ഞപ്പോൾ എന്തായാലും പങ്കെടുക്കാമെന്ന് വിചാരിച്ചു ജപമാല റാലി എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു ഞാൻ ചെയ്തൊരു മണ്ടത്തിനെന്ന് പറയുന്നത് ഞാൻ ഇട്ട ചെരുപ്പ് ഇത്തിരി പ്രശ്നമുള്ളതായിരുന്നു അതുകൊണ്ട് തന്നെ ഞാൻ നടന്നൊരു പത്ത് മിനിറ്റ് അതിൻ്റെ രാവിലെ ആ എൻ്റെ കാലിൻ്റെ സൈഡും അടിയൊക്കെ ഒരഞ്ഞു പൊട്ടി നടക്കാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി അങ്ങനെ ഇരിക്കുകയും എനിക്ക് പെട്ടെന്ന് തോന്നാണ് ഇതൊക്കെ എന്ത് വിഷമം എൻ്റെ ഈശോ ഇത്രയും അടി കിട്ടിയിട്ടാണ് അതും കുരിശം താങ്ങിയിട്ടാണ് ഗാഗുൽ താമാല കയറിയത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്ത് വിഷമം എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ അങ്ങോട്ട് നടന്നു ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞു പള്ളി എത്താണ്ട് ഞാൻ ഇരിക്കില്ല എന്ന് അങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ഞാൻ ആ വേദനയിൽ നടന്നു പക്ഷെ ആ ജപമാല റാലിയിൽ ഞാൻ എൻ്റെ ഒരു ഒരു നിയോഗവും വെച്ചില്ല എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം അത്രേ ഉള്ളൂ ജപമാല റാലി കംപ്ലീറ്റ് ചെയ്യണം അപ്പോൾ ഇതിന് മുന്നേ ഞാൻ എൻ്റെ ആധാറും പാസ്പോർട്ടും എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം ഞാൻ കറക്ഷന് കൊടുത്തിട്ടുണ്ടായിരുന്നു പക്ഷേ എല്ലാം അവിടുന്ന് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും പോസ്റ്റ് ഓഫീസിലെത്തി പോസ്റ്റ് ഓഫീസിലോട്ട് വിളിക്കുമ്പോൾ അവിടെ സംഭവം വന്നിട്ടില്ല വീട്ടിലോട്ടും വന്നിട്ടില്ല അപ്പോൾ ആകെ വിഷമം ഇത് വന്നാലാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് കറക്ഷൻ്റെ ഒരു ഭാഗം കൂടി കൊടുക്കാനുണ്ടായിരുന്നു ഇത് കൊടുക്കാൻ പറ്റുള്ളൂ പക്ഷേ ഇത് വന്നിട്ടില്ല അങ്ങനെ ജപമാല റാലിക്ക് നിയോഗമൊന്നും വെക്കാതെയാണ് പോയെങ്കിലും വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ പപ്പ എന്നെ വിളിച്ചിട്ട് പറയുകയാണ് ഈ പറയുന്ന ആധാറും ഡ്രൈവിംഗ് ലൈസൻസും പാസ്പോർട്ടും വീട്ടിലോട്ട് എത്തിയിട്ടുണ്ടെന്ന് എനിക്കത് ഭയങ്കര അത്ഭുതമായി കാരണം ഞാനത് ചോദിച്ചില്ല ഞാനത് തരാൻ പറഞ്ഞെന്ന് ചോദിച്ചു ഒന്നില്ല പക്ഷെ എനിക്കത് തന്നു അങ്ങനെ ഞങ്ങളത് സബ്മിറ്റ് ചെയ്തു സർട്ടിഫിക്കറ്റ് കറക്ഷന് വേണ്ടി വീണ്ടും ഇങ്ങനെ പോകുന്നു ഞാൻ വീണ്ടും കൂടുതൽ കൂടുതൽ ഈശോയിലേക്ക് അടുക്കാനായിട്ട് തുടങ്ങി കാരണം ബൈബിൾ വായന എന്നെ ഒരുപാട് മാറ്റി ഞാൻ ബൈബിളിൽ കാഹ കേട്ടിട്ട് മാത്രമുള്ള പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് ബൈബിളിലും നമ്മളുടെ ജീവിതത്തിനോട് സെയിം ആയിട്ട് വരുന്ന രീതിയിലുള്ള കഥകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് അങ്ങനെ ഞാൻ ബൈബിൾ നല്ലപോലെ വായിക്കാൻ തുടങ്ങി ബൈബിൾ ക്ലാസ്സുകൾ കേൾക്കാനായിട്ട് തുടങ്ങി ബൈബിൾ അതായത് ഞാൻ കുറേ പേരോട് പറയാനും തുടങ്ങി ബൈബിൾ വായിക്കി ബൈബിൾ വായിക്കുമ്പോൾ നല്ലതാണ് പിന്നെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് തോന്നും ഇന്ന പുസ്തകം വായിക്കി അപ്പോൾ ഞാൻ അതുപോയി വായിക്കും അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും എന്നൊരു വിഷമം പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ പറയും നിങ്ങൾ ഈ പുസ്തകം വായിക്കി നിങ്ങൾക്കത് കറക്റ്റായിട്ട് നിങ്ങൾക്കത് മനസ്സിലാവും എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു അങ്ങനെ ഇരിക്കെ പള്ളിയിൽ നിന്ന് ഞാൻ ഒരു ദിവസം വീട്ടിൽ അപ്പോൾ എല്ലാ ദിവസവും ഞാൻ പള്ളി പോണത് കൊണ്ട് പള്ളിയിൽ നിന്ന് ഞാൻ വീട്ടിലോട്ട് വരികയാണ് വീട്ടിലോട്ട് വന്നുകഴിയുമ്പോൾ എൻ്റെ അനിയൻ അവൻ എന്നെ പോലെ തന്നെ ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കുന്നത് എൻ്റെ അടുത്ത് ദേഷ്യത്തിൽ എന്നെ തിന്നുന്ന അവസ്ഥയിൽ എന്നെ ചോദിച്ചിട്ട് പറയുകയാണ് നീ എന്തിനാ പള്ളിയിൽ പോണേ നീ എന്തിനൊ പ്രാർത്ഥിക്കാൻ പോകണം നമുക്ക് എന്തെങ്കിലും നടന്നാ അങ്ങനെ ഒരു രീതിയിൽ എന്നോട് ചോദിച്ചു എനിക്ക് ഭയങ്കര സങ്കടം വന്നു കാരണം എനിക്ക് മനസ്സിലായ മനസ്സിലായൊരു കർത്താവുണ്ട് ആ കർത്താവിനെ വെല്ലുവിളിക്കാൻ ഞാനല്ല എനിക്കാവില്ല അതിനോട് അതിനുള്ള ശക്തിയൊന്നും എനിക്കില്ല ഞാൻ അവൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞു നമ്മളൊക്കെ സാധാരണ മനുഷ്യരാടാ ആ ഈശോനെ വെല്ലുവിളിക്കാനൊന്നും നമ്മളായിട്ടില്ല അന്ന് ഞാൻ അവനോട് പറയാണ് ബൈബിളിൽ വായിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗമുണ്ട് ഏലീഷ പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ തീയിറക്കി കർത്താവ് ദഹിപ്പിച്ച ഒരു ഭാഗം അത് ഞാൻ അവനോട് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു എനിക്ക് ഭയങ്കര സങ്കടമായി ഞാൻ എന്നിട്ട് ഈശോനെയും മാതാവിനെയും നോക്കിയിട്ട് ഞാൻ കരയാണ് ഞാൻ പറയുകയാണ് ഞങ്ങൾക്ക് ഈശോയെ അവനെ തെറ്റുപറ്റി എനിക്ക് തെറ്റുപറ്റി ഞങ്ങളോട് ക്ഷമിക്കണേ കാരണം ഞാൻ പിന്നീട് എൻ്റെ വിഷമങ്ങളൊന്നും വേറെ ആരോടും പറയാൻ നിന്നില്ല ആരും എൻ്റെ വിഷമങ്ങളെ കേൾക്കാനും നിന്നില്ല ഞാൻ ഈശോയോടും മാതാവിനോടും മാത്രമാണ് എൻ്റെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരു ഒരു മണിക്കൂറൊന്നും അതിൻ്റെ ആവില്ല ഒരു കോൾ വന്നു എനിക്ക് ആ ഒരു കോൾ എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റിൻ്റെ ഒന്നാം ഭാഗം കംപ്ലീറ്റ് ആയി ഇനിയുള്ളത് നിങ്ങളുടെ കയ്യിലുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തന്ന യഥാർത്ഥ കറക്ഷന് കൊടുത്ത് നിങ്ങളുടെ കയ്യിലേക്ക് ഒരു വിത്തിൻ ത്രീ മന്ത്സോടെ എത്തും എന്ന് പറഞ്ഞു അതെനിക്ക് ഭയങ്കര പോയി കാരണം അവിടെയും ഞാൻ പ്രാർത്ഥിച്ചില്ല സർട്ടിഫിക്കറ്റ് ശരിയാവാൻ എൻ്റെ വിഷമം മൊത്തം അവൻ കർത്താവിനെ വെല്ലുവിളിച്ചു എന്നതിലുള്ളത് മാത്രമായിരുന്നു അങ്ങനെ അതും കഴിഞ്ഞു പിന്നീട് എനിക്ക് തോന്നാണ് യു എസിലോട്ടൊന്നും പോകണ്ട എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ച് എൻ്റെ മനസ്സിൽ പറയുകയാണ് ഗേറ്റ് എക്സാമിനും നെറ്റ് എക്സാമിനും ഇരുന്ന് പഠിക്കാനായിട്ട് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ വലിയ സമയമൊന്നുമില്ല ഒരു ഒരു മാസമൊക്കെ തികച്ചുണ്ടായി എന്ന് വേണമെങ്കിലും പറയാം എന്നാലും ഒരു മാസമെന്നൊന്നും പറയാനുമില്ല അങ്ങനെ ഗേറ്റ് എക്സാമിന് പഠിക്കാനായിരുന്നു അപ്പം എൻ്റെ വിഷയം കെമിസ്ട്രിയാണ് കെമിസ്ട്രി ഒരു വാസ്റ്റ് ടോപ്പിക്കാണ് അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറയുന്ന ഭാഗം കംപ്ലീറ്റ് ആയിട്ട് വിട്ടു ഫിസിക്കൽ കെമിസ്ട്രിയും ഇൻഓർഗാനിക് കെമിസ്ട്രിയുടെ ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സും മാത്രമാണ് ഞാൻ പഠിച്ചത് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു പരീക്ഷ എഴുതാനായിട്ട് എന്നെ തോന്നിപ്പിച്ചത് മാതാവാണ് അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയിൽ പാസ്സാവണ വേണ്ടിയും തീരുമാനിക്കേണ്ടതും മാതാവാണ് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് തന്നാൽ മതി ഞാൻ ഒരു പരാതിയായിട്ട് വരില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പരീക്ഷ എഴുതാൻ പോയി പരീക്ഷ എഴുതി കഴിഞ്ഞ പരീക്ഷ എനിക്ക് അവിടെ ഹാളിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പും കാശുരൂപവും കൊണ്ടുപോയിട്ടുണ്ട് അപ്പം ഞാൻ ഉപ്പ് ഇടാൻ പോയ സമയത്ത് വീണ്ടും എൻ്റെ അനിയൻ പറഞ്ഞു ക്യാമറ ഉണ്ട് നമ്മളെ പിടിച്ച് പുറത്താക്കും പരീക്ഷ എഴുതിക്കില്ല എന്ന് പറഞ്ഞു അപ്പം ഞാൻ അവനോട് പറഞ്ഞു നീ കയറിപ്പോയിക്കോ ഞാൻ ഉപ്പ് വരുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഉപ്പ് മൊത്തം പരിസരത്ത് മൊത്തം ഇട്ടതിന് ശേഷം ഞാൻ പരീക്ഷാ ഹാളിൽ കയറി സാക്ഷ്യങ്ങളിൽ കേൾക്കണ പോലെ ഞാൻ ചുറ്റിനും നോക്കി ഒരു അടയാളത്തിനായിട്ട് പ്രത്യേകിച്ച് അടയാളൊന്നും കണ്ടില്ല പക്ഷേ എൻ്റെ മനസ്സിൽ പറഞ്ഞു സങ്കീർത്തനം നൂറ്റി ഇരുപത്തി എട്ട് വായിക്കാനായിട്ട് അപ്പം ഞാൻ ഓക്കെ ഫൈൻ അതിൽ ഞാനിരുന്ന് ഞാൻ എക്സാം എഴുതി എക്സാം എനിക്ക് ഭയങ്കര ടഫായിരുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്രയും ഡഫെന്ന് വെച്ചാൽ അത്രയും ഡഫായിരുന്നു അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വിഷമിച്ച് വരുന്ന സമയത്ത് ഞാൻ കരയാനൊക്കെ പോകാം ഞാൻ എൻ്റെ റൂമിലിരുന്നിട്ട് കരയാനായിട്ട് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് മനസ്സിലൊരാൾ ചോദിക്കുകയാണ് നിൻ്റെ അടുത്തല്ലേ ഞാൻ സങ്കീർത്തനം നൂറ്റി ഇരുപത്തെട്ട് വായിക്കാനായിട്ട് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ് ഞാനത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അതിൻ്റെ ടൈറ്റിൽ എന്ന് പറയണത് ദൈവഭക്തന് എന്നായിരുന്നു ഞാൻ അത് വായിച്ചതിന് ശേഷം ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു കരഞ്ഞത് ഈശോ അടയാളം തന്നല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു വീണ്ടും നെറ്റ് എക്സാമിന് പഠിച്ചു നെറ്റ് എക്സാമും എഴുതി കഴിഞ്ഞു അങ്ങനെ ഞാൻ നോർമലായി എല്ലാം കഴിഞ്ഞു ഞാൻ നോർമലായി ഞാൻ എൻ്റെ നോർമൽ പ്രവർത്തികളായിട്ടുള്ള എന്താ പറയുക ആൾക്കാരോട് ഈശോയെപ്പറ്റി സംസാരിക്കാനും അതുപോലെ ഞാൻ പള്ളിയിൽ പോവും അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾക്കൊക്കെ ഞാൻ വീണ്ടും അതിൽ ഞാൻ വ്യാപൃതി അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഗേറ്റ് എക്സാമിന് ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യയിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ റാങ്ക് വന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിച്ചിടത്തോളം ഇരുന്നൂറ്റി അമ്പത്തൊന്നല്ല രണ്ടായിരത്തി അമ്പത്തൊന്നോ ഇരുപതിനായിരത്തി അമ്പത്തൊന്നോ എനിക്ക് റാങ്ക് കിട്ടാനുള്ള യോഗ്യത എനിക്കില്ല അങ്ങനെ എനിക്ക് ഓൾ ഇന്ത്യയിൽ ഇരുന്നൂറ്റമ്പത്തൊന്ന് വന്നു വാതിലുകൾ മൊത്തം കിടന്ന എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വാതിലുകളാണ് ഒറ്റയടിക്ക് തുറന്നു കിട്ടിയത് അങ്ങനെ ഞാൻ ആകെ കൺഫ്യൂഷനിലായി അതുപോലെ നെറ്റ് എക്സാമും ഞാൻ പാസ്സായി അങ്ങനെ ഞാൻ ഒരുപാട് കൺഫ്യൂഷനിലായി ഇനിയിപ്പോൾ പി എച്ച് ഡിക്ക് പോകണോ അതോ സെൻട്രൽ ഗവൺമെൻറ് ജോലിക്ക് അപ്ലൈ ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനായി അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു ഈശോയെ എനിക്ക് ആദ്യം എന്താണോ വരുന്നത് ഞാനത് എടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ആദ്യം വന്നത് പി എച്ച് ഡി അഡ്മിഷൻ ആയിരുന്നു അപ്പോൾ ഞാൻ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലോട്ടും അപ്ലൈ ചെയ്തു ഐ ഐ ടി ഡൽഹി ഐ ഐ ടി ബോംബെ ഐ ഐ എസ് ഇ ബാംഗ്ലൂർ ഐ ഐ ടി ഹൈദരാബാദ് ഇങ്ങനെ നാല് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലോട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത് ഫസ്റ്റ് കോൾ വന്നത് ഐ ഐ ടി ബോംബെയാണ് അങ്ങനെ ഐ ഐ ടി ബോംബെയിലോട്ട് പോകുന്ന സമയത്ത് എനിക്ക് തലേ ദിവസം പനി ചുമ മേലുവേദന ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥ ഒന്നും വായിക്കാൻ പറ്റിയിട്ടില്ല ഒന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല അവിടെ ഐ ഐ ടി ബോംബെയിൽ അങ്ങനെ ഇൻറ്റർവ്യൂവിന് പോയി എന്തെങ്കിലും വന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഇതിൽ ഞാൻ പോയപ്പോൾ കാശു രൂപവും ഉപ്പും മാത്രമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഞാൻ അവിടെ ഉപ്പ് മൊത്തം വിതറി അതും റൂമെന്ന് പറഞ്ഞാൽ എ സിയാണ് മൂക്കണഞ്ഞിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ അങ്ങനെ ഇൻ്റർവ്യൂ ഹാളിൽ കയറുന്നതിന് മുന്നേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു എനിക്ക് ആരെങ്കിലും ഒരു ഗ്രേ ഡ്രസ്സിൽ കാണാൻ സാധിക്കണേന്ന് ഞാൻ ഭയങ്കര സിൻസിയറായിട്ട് ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ ഞാൻ കയറിയപ്പോൾ തന്നെ കണ്ടത് ഒരു സാറ് ഗ്രേ ഷർട്ട് ഇട്ടിരിക്കുന്നതായിരുന്നു അങ്ങനെ ഞാൻ കയറി സാർ എൻ്റെ അടുത്ത് പറഞ്ഞു ചോക്കൺ ഡസ്റ്റർ എടുത്തിട്ട് തുടങ്ങിക്കോളാൻ പറഞ്ഞു അപ്പോൾ എന്താ തുടങ്ങും ചോദിച്ചപ്പോൾ എനിക്കൊരു ടോപ്പിക്ക് തന്നു അപ്പോൾ ഞാൻ എനിക്കതിനെപ്പറ്റിയൊരു ഡെഫിനിഷൻ മാത്രം അറിയാം അവർ പറഞ്ഞ രീതിയിൽ ഒന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല എൻ്റെ അടുത്ത് കുറേ സ്ട്രക്ചറൊക്കെ വരയ്ക്കാൻ പറഞ്ഞു ഞാൻ ബോഡിനകത്ത് ചോക്കും പിടിച്ച് സ്റ്റക്കായി നിൽക്കാം ഞാൻ ആ സമയത്ത് രൂപം പിടിച്ച് ഞാൻ മനസ്സിൽ പറഞ്ഞു എൻ്റെ മാതാവി എനിക്ക് ഇവിടെ നിന്ന് നാണം കിട്ടു പോകേണ്ടി വരുന്നൊരു അവസ്ഥ ഉണ്ടാക്കരുത് അതായത് എന്നെ കളിയാക്കിയിട്ട് ഇവരെന്നെ ഇവിടെ നിന്ന് വിടരുത് എന്തെങ്കിലും പറഞ്ഞാൽ മതി സെലക്ഷൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്തെങ്കിലും പറഞ്ഞിട്ട് എന്നെ ഇവിടുന്ന് വിടണം എന്നാണ് ഞാൻ പറഞ്ഞത് ആ സമയത്ത് ഞാൻ പോലും അറിയാണ്ട് എൻ്റെ കൈ ചലിക്കാൻ തുടങ്ങാം അതായത് ഞാൻ എന്തൊക്കെ ഇവർ ചോദിക്കുന്നതിന് ഞാൻ പടപടാ മറുപടി പറയുന്നു എൻ്റെ കൈ ഇങ്ങനെ പോകുന്നു ഞാൻ എന്തൊക്കെയോ വരയ്ക്കുന്നു എല്ലാവരുടെയും ഇന്റർവ്യൂ ഒരു നാല്പത് മിനിറ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും എൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്ന സംശയമാണ് അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലെത്തി വീണ്ടും പനി ആ ഇന്റർവ്യൂന്റെ സമയത്ത് മാത്രം എനിക്ക് പനിയോ ജലദോഷവും ഉണ്ടായില്ല കയറുന്നതിന് മുന്നും കയറിയതിന് ശേഷം എനിക്ക് വന്നു ഈ പറയുന്ന പനി ജനദോഷമൊക്കെ വന്നതുകൊണ്ട് ഞാൻ വീണ്ടും റെസ്റ്റിലായി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വരാണ് ഐ ഐ ടി ബോംബെയിൽ ഈ ഗ്രേ ഷർട്ട് ഡ്രസ് എട്ട ഒരു സാറായിരുന്നു അത് എന്നെ വിളിച്ചിട്ട് പറയുകയാണ് സാറിൻ്റെ ടീമിലേക്ക് എന്നെ സെലക്ട് ചെയ്യാമെന്ന് പറയുകയാണ് അതെനിക്ക് ഭയങ്കര അത്ഭുത കാരണം ഞാനൊന്നും പഠിച്ചിട്ടില്ല ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് എനിക്കറിയാം അങ്ങനെ ഞാൻ സാർ എന്നെ കുറേ പറഞ്ഞപ്പോൾ സാർ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന രീതിയിൽ പറയുകയാണ് ഒരു പ്രൊഫസർ ക്ലാസ് എടുക്കുന്നത് പോലെയാണ് ക്ലാസ് പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പം ഞാൻ ബോഡിയിലോട്ട് തിരിഞ്ഞിടുന്ന സമയത്ത് ഇവിടെയുള്ള സാറുമാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചു വന്നു അപ്പോൾ തന്നെ അവർ സെലക്ട് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്തു തന്നെ അങ്ങനെ ഞാൻ കരയാനായിട്ട് തുടങ്ങി കാരണം ഞാൻ കരയാൻ തുടങ്ങിയതിൻ്റെ കാരണം ഐ ഐ ടി ബോംബെ എന്ന് പറയുന്നത് ഞാൻ എന്നോ മറന്നുപോയൊരു സ്വപ്നമാണ് എൻ്റെ എം എസ് സി കെമിസ്ട്രി ഞാൻ അവിടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന പക്ഷേ ഞാൻ ചെയ്തത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ അപ്പോൾ ഞാനത് മറന്നുപോയൊരു സ്വപ്നം ഞാൻ പിന്നീട് ചോദിക്കാത്ത ഒരു സ്വപ്നം എൻ്റെ ഈശോ എനിക്ക് വേണ്ടി അത് ഓർത്ത് വെച്ച് എന്നെ അവിടേക്ക് എത്തിച്ചു അതിലെനിക്ക് എത്ര നന്ദി പറഞ്ഞാലും ഈശോയോട് മതിയാവില്ല ഞാൻ എൻ്റെ ഉത്തരങ്ങൾ ഞാൻ പറഞ്ഞ ഉത്തരങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട് ഞാൻ പറഞ്ഞ എല്ലാം ശരിയായിരുന്നു അതായത് ആ സമയത്ത് എന്നെ കൊണ്ട് കൈ ചലിപ്പിച്ചതും എൻ്റെ നാവ് ചലിപ്പിച്ചതും പരിശുദ്ധാത്മാവായിരുന്നു എന്ന് എനിക്ക് ഉറച്ച ബോധ്യം അവിടെ ഉണ്ടായി ഞാനിരുന്നൊക്കെ കരയാൻ തുടങ്ങി ഞാൻ കരഞ്ഞത് എൻ്റെ ഒരു ഭൗതിക നേട്ടങ്ങൾപ്പല്ല ഞാൻ ചോദിക്കുമ്പോൾ എൻ്റെ കർത്താവ് എനിക്ക് മറുപടി തരുന്നുണ്ടല്ലോ എൻ്റെ കർത്താവിൻ്റെ ഉണ്ടല്ലോ എനിക്ക് എൻ്റെ ഈശോ മാത്രമേ ഉള്ളൂ എന്ന് തന്നെ ബോധ്യപ്പെടുത്തി തന്ന ഒരുപാട് നിമിഷങ്ങളായിരുന്നു അത് അതുപോലെ തന്നെ എനിക്ക് മാറ്റം വന്ന മറ്റൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്യൂ പാലിക്കുക എന്ന് പറയേണ്ടത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നൊരു കാര്യമാണ് ക്യൂ നിൽക്കാന്നുള്ളത് ഞാൻ അതിനിപ്പം എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ എപ്പോഴും കയ്യിൽ ഈ ജപമാല ഉണ്ടാവും ജപമാല കയ്യിൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈശോ എന്നും നന്മ നിറ എപ്പോഴും നന്മ നിറഞ്ഞ പറയാം മാത്രം ചെല്ലു ജപമാല കയ്യിൽ വെച്ച് ക്യൂല് ഈ നന്മ നിറഞ്ഞവർ അത് മനസ്സിലല്ല ചുണ്ടനക്കെയാണ് ഞാൻ ചെല്ലുക അപ്പോൾ ആരും എന്നോട് സംസാരിക്കാനൊന്നും വരില്ല ഞാൻ എന്തോ ചെയ്യാമെന്ന് മനസ്സിലായി അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ഇത് കണ്ടുപിടിച്ചു ഞാൻ കൊന്തെത്തിക്കുകയാണെന്നുള്ള കാര്യം പിന്നീട് അവരും അത് തുടങ്ങി ക്യൂവിൽ നിൽക്കുമ്പോൾ അവരും എൻ്റെ പോലെ തന്നെ കൊന്തെത്തിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു പിന്നീട് പറയുന്ന വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ പറമ്പിൽ ഞങ്ങൾ കുറേ വൃക്ഷത്തൈകൾ നട്ടിട്ടുണ്ടായിരുന്നു കുലേ കുറേ ബലവൃക്ഷങ്ങൾ ഒരു വർഷം കൊണ്ട് കൊണ്ടുണ്ടാവുമെന്ന് പറഞ്ഞത് രണ്ട് വർഷമായി മൂന്ന് വർഷമായി നാല് വർഷമായി ഇതുവരെയും അയച്ചിട്ടില്ല അപ്പോൾ ഞാനും അമ്മയും കൂടി ഈ പറയുന്ന ഉപ്പ് എടുത്തിട്ട് അവിടെ മൊത്തം ചുറ്റിനും ഇട്ട് പ്രാർത്ഥിച്ചു ഈ വർഷം എൻ്റെ പറമ്പിലുണ്ടായ റംബൂട്ടാൻ ചക്ക മാങ്ങ അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട് ഇതുവരെയായി കായ്ക്കാത്ത ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാം ഞങ്ങൾക്ക് വലിയ ഒരു വിളവ് തന്നെ ഞങ്ങൾക്ക് തന്നു അത് ഭയങ്കരമായൊരു സന്തോഷം അതായത് അതായത് കർത്താവ് ഞങ്ങൾക്ക് എല്ലാം തരുന്നുണ്ടല്ലോ ഞങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാം തരുന്നുണ്ടല്ലോ എന്നൊരു ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക് നൽകി അതുപോലെ തന്നെ വേറെ കുറെ അതായത് ഈ പറയുന്ന ഭൗതിക നേട്ടങ്ങൾ ഇതൊന്നും ഒന്നുമല്ല എനിക്കുണ്ടായ ഒരു ആത്മീയ നേട്ടമുണ്ട് അതായത് ഞാൻ എന്നും പള്ളിയിൽ പോകുന്ന ഒരാളല്ലായിരുന്നു പള്ളിയിൽ പോയാലും പള്ളിയിൽ പ്രാർത്ഥനകൾക്ക് കൂടുന്നല്ലാതെ ഞാൻ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിരുന്നില്ല പിന്നീട് വിശുദ്ധ കുർബാനയെ അനലൈസ് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഞാൻ കരയാനായിട്ട് തുടങ്ങിയത് ഏറ്റവും വലിയ മാറ്റം വന്നത് വലിയ ആഴ്ചകൾ വന്നപ്പോൾ വലിയ ആഴ്ചയിൽ ഈ കഴിഞ്ഞ വലിയ ആഴ്ചയിൽ ദുഃഖ വെള്ളിയാഴ്ച പീഠാനുഭവ ചരിത്രം വായിച്ചു എനിക്ക് കരച്ചിൽ നിർത്താൻ പറ്റുണ്ടായിരുന്നില്ല ഞാൻ ഈശോ കുരിശിൽ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞ ഭാഗം വന്നപ്പോൾ ഞാൻ ഈശോയെ എന്ന് പറഞ്ഞങ്ങൾ കരയാണ് അതായത് ഞാൻ എൻ്റെ മുന്നിൽ ഈശോ നിന്ന് കറിയുന്നതായിട്ട് ഈശോ കുരിശിൽ കിടക്കുന്നതായിട്ട് ഞാൻ കണ്ട് ഞാൻ നിന്ന് അങ്ങോട്ട് കരയാൻ തുടങ്ങി അതെൻ്റെ അതൊക്കെ എനിക്ക് ആദ്യമായിട്ടുണ്ടാവുന്ന അനുഭവങ്ങളായിരുന്നു അതുപോലെ തന്നെ ഞാൻ പിന്നീട് കൃപകൾക്ക് മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ അതായത് ഞാൻ ജപമാല റാലിക്ക് ശേഷം ഭൗതിക നേട്ടങ്ങൾക്ക് അയ്യൊന്നും പ്രാർത്ഥിച്ചില്ല കൃപ മാത്രം കൃപ മാത്രം എനിക്ക് തന്നാൽ മതി എൻ്റെ ഈശോ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നീട് ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു എനിക്ക് നല്ല മടിയായിരുന്നു പത്രം കൊടുക്കാൻ അതായത് ഞാൻ കൊടുക്കുമ്പോൾ എനിക്ക് ചീത്ത കേൾക്കാറുണ്ടായതുകൊണ്ട് എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു എങ്കിലും ഞാൻ പത്രങ്ങൾ കൊണ്ടുപോയി കൊടുത്തിരുന്നു പക്ഷേ പത്രങ്ങൾ പൊട്ടതിനേക്കാളും കൂടുതൽ ഞാൻ എൻ്റെ വായ കൊണ്ടായിരിക്കും ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടാവുക എത്ര ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എൻ്റെ അടുത്ത് വെരി ഗുഡ് ഗ്രേറ്റ് എൻ്റെ ഈ ഒരു അച്ചീവ്മെൻ്റ് പറയുമ്പോൾ ഇങ്ങനെ എനിക്ക് മറുപടി തരുമ്പോൾ ഞാൻ അവരോട് പറയുന്നത് ഇത് ഇറ്റ്സ് നോട്ട് ബൈ ബെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് ആണ് കാരണം ബോർഡിൽ ചോക്ക് പിടിച്ച് ഒന്നും എഴുതാനായിട്ട് അറിയാതിരുന്ന എൻ്റെ മെറിറ്റ് പൂജ്യമാണ് അവിടെ അതുപോലെ എക്സാമിന് രണ്ട് പാഠം മാത്രം പഠിച്ചു പോയി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മെറിറ്റ് പൂജ്യമാണ് അവിടെ അവിടെ ഗ്രേസ് മാത്രമേ അവിടെ ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ളൂ അത് എനിക്ക് നല്ല ബോധ്യമുണ്ട് കാരണം ഞാനാണ് ആ സിറ്റുവേഷനിൽ ഇവിടെ കടന്നു എത്ര നന്ദി പറഞ്ഞാലും എൻ്റെ ഈശോയും ഈശോയുടെ അമ്മ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല കാരണം കഴിഞ്ഞ ഒരു കഴിഞ്ഞൊരവസ്ഥ കഴിഞ്ഞൊരു വർഷം ഈ ഒരു മാസം ഞാനിരുന്നൊരവസ്ഥയിൽ ഈ ഒരു വർഷത്തിൽ ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് വന്ന ഉയർച്ച എനിക്ക് വന്ന മാറ്റം ഭൗതികമായല്ല ആത്മീയമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് ഞാൻ ഒരു പിക്നിക്കിനോ പോയില്ല ഞാൻ പള്ളികൾ മാത്രം പോയി കാരണം എന്നെ കേൾക്കാൻ എൻ്റെ ഈശോ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഈശോയ്ക്ക് മാത്രമേ എന്നെ മനസ്സിലാവുകയായിരുന്നുള്ളൂ അതുകൊണ്ട് എന്നെ ഈശോയ്ക്ക് കത്തുകൾ എഴുതാൻ തുടങ്ങി ഒരു പുസ്തകമൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ കത്തുകളൊക്കെ എഴുതിയിട്ടുള്ള പുസ്തകം അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി സംസാരിക്കും ായിട്ട് ചെയ്യാനായിട്ട് എനിക്ക് പറ്റി മാത്രമല്ല ഞാൻ താലിയേറ്റോ കേൾ പോയി അമ്മച്ചമാരെ കുൽപ്പിക്കായിരുന്നു ഓർഫണേജുകളിൽ പോയിട്ട് കുട്ടികളെയൊക്കെ സഹായിക്കുമായിരുന്നു പിന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുട്ടികളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ സഹായിച്ചു ഏറ്റവും ഉപരി എനിക്ക് പഠിപ്പിക്കാനായിട്ടൊരു കഴിവുണ്ടെന്ന് എനിക്ക് അറിയാം ഈശോ എനിക്ക് തന്നിട്ടുണ്ടത് അതുകൊണ്ട് തന്നെ പരീക്ഷകളിൽ തോറ്റിരുന്ന കുട്ടികളെ പഠിക്ക പഠിക്കാനായിട്ട് ഞാൻ അവരെ സഹായിക്കാനായിട്ട് തുടങ്ങി പക്ഷേ എനിക്ക് ഏറ്റവും അത്ഭുതം എന്ന് പറയുന്നത് ഒരിക്കൽ ഉടമ്പടിയൊക്കെ എടുക്കാൻ വന്നതിന് കുറേ നാൾ മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട് ആ സമയത്ത് ഞാൻ മാതാവിനെ ഒരു ഡയലോഗ് അടിച്ചിരുന്നു ഞാൻ സാക്ഷ്യം പറയാൻ വരില്ല എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാണ് പോയത് കാരണം എനിക്കിവിടെ വരാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല ഭയങ്കര ക്യൂ ഭയങ്കര തിരക്ക് അങ്ങനെയായിരുന്നു പക്ഷേ പിന്നീട് ഉടമ്പടി പുതുക്കി പോയപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത് അരമണിക്കൂർ തികയുന്ന ഒരു സാക്ഷ്യം പറയാനായിട്ട് തന്നെ അനുവദിക്കണേ എൻ്റെ മാതാവെന്നായിരുന്നു അതെൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നു ഇവിടെ ഞാൻ എനിക്ക് പ്രസംഗിക്കാനായിട്ട് കർത്താവ് ഒരു കഴിവ് വന്നിട്ടുണ്ട് ഞാൻ മത്സരങ്ങൾ മത്സരങ്ങളിൽ സമ്മാനം ഒഹിച്ചു മാത്രമേ പ്രസംഗിച്ചിട്ടുള്ളൂ ഇന്ന് എൻ്റെ ഈശോയ്ക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ സമ്മാനമായിട്ട് ഞാനിതിനെ കരു കരുതുന്നു ഈ ഒരു അവസരം തന്നതിന് ഞാൻ അമ്മ മാതാവിനോടും എൻ്റെ ഈശോയോടും ഒരു ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു